ഇസ്രയേൽ ആക്രമണം ശക്തമാകുന്നതിനിടെ ഗസയിലെ ദുരിത കാഴ്ചകൾക്കും അറുതിയില്ല. തൊട്ടടുത്ത് നടക്കുന്ന മരണം പോലും സാധാരണ സംഭവമായി ഉൾക്കൊണ്ടാണ് ആളുകൾ അവിടെ കഴിയുന്നത്.
രണ്ടു വർഷമായി തുടരുന്ന യുദ്ധത്തിൽ അങ്ങേയറ്റം നിസ്സഹായരായി മാറിയ ജനത. തൊട്ടടുത്ത് സംഭവിക്കുന്ന പ്രിയപ്പെട്ടവരുടെ മരണം പോലും അവരിൽ ഞെട്ടലുണ്ടാക്കുന്നില്ല. അത്രത്തോളം നിസ്സംഗരായി മാറിക്കഴിഞ്ഞിരിക്കുന്നു അവർ. ദുരിതത്തിന്റെ നേർക്കാഴ്ചയാണ് തെക്കൻ ഗസയിലെ അൽ മവാസിയിൽ മാസങ്ങളായി ആതുര സേവനം നടത്തുന്ന മലയാളി ഡോക്ടർ എസ് എസ് സന്തോഷ് കുമാറിന് പറയാനുള്ളത്.
ഇവിടെ ഈ മരണത്തെ സാധാരണ ഒരു സംഭവമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. സാധാരണ ജീവിതത്തിൽ ഒരു സാധാരണ സംഭവമായിട്ട് മരണം മാറിയിരിക്കുകയാണ്.
ആരോഗ്യ പ്രവർത്തകർ ഉൾപ്പെടെ രക്ഷാദൗത്യത്തിലേർപ്പെടുന്നവർ ക്രൂരമായി കൊല്ലപ്പെടുന്നു. ഒപ്പം പകർച്ചവ്യാധിയും കൊടും പട്ടിണിയും കുട്ടികൾ ഉൾപ്പെടെയുള്ളവരുടെ മരണത്തിന് കാരണമാകുന്നു.
എവിടെയെങ്കിലും പോയി ജീവൻ രക്ഷിക്കണമെന്നതിനപ്പുറത്തേക്ക് ഗസയിലെ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു റെസിസ്റ്റൻസ് ഇല്ല. ഭക്ഷണം വിതരണം ചെയ്യുന്ന സ്ഥലത്തൊക്കെ വലിയ വലിയ കലാപമാണ് ഉണ്ടാവുന്നത്. കിരാതമായ രീതിയിലാണത് നടക്കുന്നത്.
നിലവിലെ സഹായങ്ങളും ഭക്ഷണ വിതരണവും ഒന്നിനും തികയുന്നില്ല. നിർബന്ധിത പലായനത്തിന് വിധേയരായവർ എങ്ങോട്ടെന്നില്ലാതെ അലയുകയാണ്.
ഇവിടെ വളരെ ഗുരുതരമാണ് സിറ്റുവേഷൻ. ഇവിടെ നിന്നുള്ള ആൾക്കാർ കൂട്ടത്തോടെ പലായനം ചെയ്യുകയാണ്. പലായനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന ഫോഴ്സ്ഡ് ഡിസ്പ്ലേസ്മെന്റ് ആണ്.
ഇരുപത് കിലോമീറ്റർ സഞ്ചരിക്കാൻ നാൽപ്പത് ഡോളർ, ഒരു കിലോ പഞ്ചസാരയ്ക്ക് നൂറ് ഡോളർ. ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ വീണ ഗസയിലെ ജനങ്ങളുടെ അവസ്ഥ ഇതാണ്. News desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.